Family wedding centre.
വിഭജനത്തിന്റെ ഭീതി ദിനത്തിൽ ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മറ്റി തിരൂർ ടൗണിൽ മൗനജാഥ നടത്തി. ജാഥയുടെ സമാപന യോഗം മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് പാറശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary N Anilkumar, vice president P K Girish, secretary Priyesh Karkoli, കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ ചക്കൂത്ത്, മണ്ഡലം അധ്യക്ഷന്മാരായ രമാഷാജി, അനീഷ് കുറ്റിയിൽ, പ്രവീൺ ചെട്ടിയാട്ടിൽ, അനീഷ് മുക്കുതല, ബാദുഷ തങ്ങൾ, ടി ഗോപാലകൃഷ്ണൻ, മണമ്മൽ ഉദയേഷ്, ഭരതൻ വയ്യാട്ട്, പ്രതീഷ് പുറത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. T V news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.